കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
വണ്ടൂർ വെള്ളാമ്പുറം കാരാട് പാതയോരം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. പാതയുടെ ഇരുവശങ്ങളിലും മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വെള്ളാമ്പുറത്ത് നിന്ന് കാരാടിലേക്ക് പോകുന്ന പാതയുടെ ഇരുവശങ്ങളിലുമായാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം നിക്ഷേപിക്കുന്നത്. ഒരു വശത്ത് റെയിൽവേയുടെ സ്ഥലമാണ്. ഇവിടെയും മാലിന്യം നിറഞ്ഞിരിക്കുകയാണ്. പ്ലാസ്റ്റിക് കവറുകളിലും ചാക്കുകളിലും ഉൾപ്പെടെ ആക്കിയാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യ നിക്ഷേപം നടത്തുന്നത്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കൊപ്പം രൂക്ഷമായ ഗന്ധം കാരണം നാട്ടുകാർക്കും യാത്രക്കാർക്കും ഇതുവഴി കടന്നുപോകുന്നത് തന്നെ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ മാലിന്യ നിക്ഷേപം തടയാൻ സി സി ടി വി സംവിധാനം ഉൾപ്പെടെ ഒരുക്കുന്നുണ്ടെങ്കിലും ഇവിടെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ ശക്തമായ ഇടപെടലുകളുമായി മുന്നോട്ടു പോകുമ്പോൾ വണ്ടൂരിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇക്കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും പുലർത്തുന്നില്ല. മാലിന്യമുക്ത കേരളത്തിനായി സർക്കാരിനൊപ്പം ഗ്രാമപഞ്ചായത്തും ഇടപെടൽ നടത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യ മുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി തന്നെ നമ്മുടെ സംസ്ഥാനത്തൊട്ടുക്ക് മാലിന്യ വിമുക്തമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ശക്തമായ ഇടപെടലുകളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിനകത്ത് വെള്ളാമ്പ്രം കഴിഞ്ഞ് കാരാട്ടിലേക്ക് പോകുന്ന വഴി നമ്മുടെ തൊട്ട് റോഡ് സൈഡിൽ തന്നെ മാലിന്യം സ്ഥിരമായി തള്ളുന്നത് പതിവായിട്ടുള്ള കാഴ്ചയാണ്. മുൻപും സമാനമായ ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു. മറ്റു പല മാലിന്യങ്ങളും ഇവിടെ കൊണ്ട് നിക്ഷേപിക്കുന്നത് പതിവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പരിശോധിച്ചാൽ തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. രൂക്ഷമായ ഗന്ധം മൂലം ഇവിടെ വഴിയാത്രക്കാരുൾപ്പെടെ വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായൊരു നടപടിയെടുക്കാൻ ഇതിന്റെ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. മറ്റു നമ്മുടെ സംസ്ഥാന സർക്കാർ കൃത്യമായ നടപടികളുമായി ഇതിന് കൃത്യമായ സംവിധാനമുണ്ടെന്നിരിക്കെ പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് മറ്റു നടപടികളിലേക്കോ അല്ലെങ്കിൽ ഇത് തടയുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടലും ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇത് ഈ മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനാവശ്യമായി സി സി ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇതുവരെ വണ്ടൂരിൽ ഇത് നടപ്പാക്കിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ സി സി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് നമ്മൾ മുൻപും പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് മുൻപ് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ അത് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിന് ശക്തമായൊരു നടപടി ഇതിന്റെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേ മതിയാവൂ. ഇത് പ്രത്യേകിച്ചും ഇപ്പത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ മാലിന്യവുമായി.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.